വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കഴിഞ്ഞ രണ്ട് മാസത്തോളമായി ഓരോ വെള്ളിയാഴ്ചകളിലും ഹരിയാനയിലെ ഗുർഗാവിൽ നിന്ന് പുറത്തു വന്നിരുന്നത് അവിടുത്തെ ജുമുഅ നമസ്കാരം തടയുന്ന സംഘപരിവാർ അനുകൂല സംഘടനകളെ കുറിച്ചുള്ള വാർത്തകളായിരുന്നു. ഗുർഗാവിൽ ഭരണകൂടം നിശ്ചയിച്ച പൊതു ഇടങ്ങളിലാണ് മുസ്ലിം വിശ്വാസികൾ വെള്ളിയാഴ്ചത്തെ ജുമുഅ നിസ്കാരം നിർവഹിച്ചിരുന്നത്. എന്നാൽ പൊതു ഇടങ്ങളിൽ മുസ്ലിങ്ങൾ നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ വെള്ളിയാഴ്ചകളിലും സംഘപരിവാർ അനുകൂല സംഘടനകൾ ഇവിടെ പ്രതിഷേധവുമായി എത്തി നിസ്കാരം തടയുകയും ചെയ്തിരുന്നു. കുറച്ചാഴ്ചകൾക്ക് മുമ്പ് നിസ്കരിക്കുന്ന സ്ഥലങ്ങളിൽ പൂജ നടത്തിയും ചാണകം വിരിച്ചുമൊക്കെ സംഘപരിവാർ അനുകൂല സംഘടനകൾ ഇവിടെ പ്രതിഷേധം നടത്തിയിരുന്നു. ഇത്തരത്തിൽ ഹരിയാനയിലെ ഗുർഗാവിൽ നിസ്കാരവുമായി ബന്ധപ്പെട്ട സംഘപരിവാർ അനുകൂല സംഘടനകൾ പ്രതിഷേധം തുടരുന്നതിനിടെ മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാനായി സ്വന്തം കടമുറി വിട്ടു നൽകിയിരിക്കുകയാണ് ഒരു ഹിന്ദു യുവാവ്. ഗുഡ്ഗാവ് സ്വദേശിയായ അക്ഷയ് യാദവാണ് മുസ്ലിം വിശ്വാസികൾക്ക് നിസ്കരിക്കുന്നതിനായി സ്വന്തം കടമുറി വിട്ടു നൽകിയത്. അധികൃതർ അനുവദിച്ചു നൽകിയ ഇടങ്ങളിൽ ജുമുഅ നടത്തുന്നതിനെ സംഘപരിവാർ പ്രവർത്തകർ വിലക്കിയതോടെയാണ് ഇവിടെ പലയിടങ്ങളിലും മുസ്ലിം വിശ്വാസികളുടെ നിസ്കാരം തടസ്സപ്പെട്ടത്. നിസ്കാരത്തിനുള്ള ഇടങ്ങളിൽ ചാണകം നിരത്തിയും ഗോവർദ്ധന പൂജയും നടത്തിയും സംഘപരിവാർ പ്രവർത്തകർ ജുമുഅ തടസ്സപ്പെടുത്തിയതോടെയാണ് തന്റെ കടമുറി വിട്ടു നൽകാൻ അക്ഷയ് യാദവ് തയ്യാറായത്. മുസ്ലിങ്ങളുടെ പ്രാർത്ഥന സംയുക്ത ഹിന്ദു സംഘർഷ സമിതി പ്രവർത്തകർ മുടക്കുന്ന വാർത്തകൾ സ്ഥിരമായി കേൾക്കാൻ തുടങ്ങിയതോടെയാണ് താൻ ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്നാണ് അക്ഷയ് യാദവ് പറയുന്നത്. ടൂർ ഓർഗനൈസറായ അക്ഷയ്ക്ക് ഗുർഗാവിലെ മെക്കാനിക് മാർക്കറ്റിൽ നിരവധി കടമുറികളുണ്ട്. ഇവയിൽ മിക്കതിലും വാടകക്കാരായിട്ടുള്ളത് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ഇവരിൽ മിക്കവർക്കും വെള്ളിയാഴ്ച നിസ്കാരത്തിനുള്ള ബുദ്ധിമുട്ട് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് യുവാവിന്റെ ഈ തീരുമാനം. ഒഴിഞ്ഞുകിടക്കുന്ന കടമുറികൾ ഇരുപതോളം ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാതെ നിസ്കരിക്കാനാവുമെന്ന് അക്ഷയ് പറയുന്നു. പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും താൻ ചെയ്തിട്ടില്ലെന്നാണ് സംഭവത്തിന്റെ പ്രതികരണം തേടിയെത്തിയ മാധ്യമങ്ങളോട് അക്ഷയ് പറയുന്നത്. ഞാൻ എൻ്റെ കൂട്ടുകാരനായ തൗഫീഖ് അഹമ്മദിനോട് എൻ്റെ വീടിനടുത്ത് ഒഴിഞ്ഞ മുറിയുണ്ടെന്നും അവിടെ വെച്ച് നിസ്കരിക്കാൻ സൗകര്യമുണ്ടെന്നും പറഞ്ഞിരുന്നു. ഈ പ്രദേശത്തെ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ധാരാളം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ഓരോ പൗരനും പ്രാർത്ഥിക്കാൻ അവകാശമുണ്ടെന്നും അതിനെ ആർക്കും എതിർക്കാനാവില്ലെന്നും ഭരണഘടന പറയുന്നുണ്ട്. സമുദായങ്ങൾക്കിടയിൽ സമാധാനവും ഐക്യവും മാത്രമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് അക്ഷയ് യാദവ് മാധ്യമങ്ങളോട് ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. ഞാൻ ജനിച്ചതും വളർന്നതും ഗുർഗാവിലാണ്. ഇതുവരെയും ഈ മേഖലയിൽ മതപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതായി കണ്ടിട്ടില്ല. എന്നാൽ അടുത്തിടെ നിസ്കാരം തടസ്സപ്പെടുത്തുന്നത് പോലെയുള്ള വാർത്തകൾ അറിയുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്നുവെന്ന് അക്ഷയ് യാദവ് പറയുന്നു. വളരെ കുറച്ച് ആളുകളാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതെന്ന് മുസ്ലിം സഹോദരന്മാർക്ക് ബോധ്യമാക്കാൻ വേണ്ടിയാണ് തന്റെ ശ്രമമെന്നും അക്ഷയ് യാദവ് കൂട്ടിച്ചേർത്തു. താനൊരു ബിസിനസ്സുകാരൻ മാത്രമാണെന്നും തനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയുമായും ബന്ധമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജുമുഅ നടത്താൻ ഇനിയും സ്ഥലം ആവശ്യമായി വരികയാണെങ്കിൽ മറ്റൊരിടത്തുള്ള തന്റെ വീടും വിട്ടു നൽകാൻ തയ്യാറാണെന്നും അക്ഷയ് യാദവ് പറയുന്നു.
ഏതായാലും ഗുർഗാവിൽ ജുമുഅ നമസ്കരിക്കുന്നതിനെതിരെ സംഘപരിവാർ വളരെ വലിയ രീതിയിൽ പ്രതിഷേധമുയർത്തിയ ഒരു സാഹചര്യത്തിലാണ് ഒരു ഹിന്ദു യുവാവ് തന്റെ കടമുറി മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാൻ വേണ്ടി വിട്ടുകൊടുത്തിരിക്കുന്നത്. അദ്ദേഹം വീണ്ടും പറയുന്നത് ഇനിയും സ്ഥലം ആവശ്യമാണെങ്കിൽ തന്റെ വീടുൾപ്പെടെ വിട്ടു നൽകാൻ തയ്യാറാണ് എന്നതാണ്. News desk public Kerala.